ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. മെരുവമ്പായി കിഴക്കേ വീട്ടിൽ പനച്ചിക്കടവത്ത് അഞ്ചാമത് കുടുംബസംഗമം വിപുലമായ പരിപാടികളോടെ കൂത്തുപറമ്പ് സിറ്റി ഓഡിറ്റോറിയത്തിൽ നടന്നു. സ്നേഹവസന്തം ടു കെ ട്വന്റി ഫോർ എന്ന പേരിലാണ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. കൂത്തുപറമ്പ് മഹൽ ഖത്തീബ് മുഹമ്മദ് ഉവൈസ് ഫൈസി ഉദ്ഘാടനം ചെയ്തു.
ഒരു സംഘടന അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ ഒരു പരിപാടി സംഘടിപ്പിക്കണമെങ്കിൽ നാലാളോട് ചോദിച്ചാൽ മതി. അത് ഡേറ്റ് തീരുമാനിക്കലും പരിപാടി നടത്തലൊക്കെ പെട്ടെന്ന് കഴിയും. പക്ഷെ ഒരു കുടുംബ സംഗമം നടത്തണമെങ്കിൽ അതിന് കുറച്ച് കടമ്പകളുണ്ട്. ഞാൻ പറയുമ്പോൾ തന്നെ അതിന്റെ ഒരു മറുവശം നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടാവും. മാസങ്ങളുടെ എഫേർട്ട് എടുത്തിട്ടാണ് ഇങ്ങനെയൊരു സംഗമം നമുക്കൊന്ന് കോർത്തിണക്കാൻ സാധിക്കുക. അതും അഞ്ചാമതായിട്ട് സംഗമിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിന്റെ ഭദ്രതയും സുഭദ്രതയും ഞാൻ ഓർത്തു പോവുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കണ്ണി എന്ന് പറയുന്നത് കാരണവന്മാരാണ്. എന്ന് പറഞ്ഞാൽ വയസ്സിൽ മൂത്ത ആളുകളാണ്. അവരുടെ പിടിയിലമർന്നുകൊണ്ട് അവർ പറയുന്നപ്പുറത്തേക്ക് അതിർവരമ്പ് ലംഘിക്കാതെയുള്ള കുടുംബമായിട്ട് മാറാൻ കഴിയുക എന്നുള്ളിടത്താണ്.
ഉദ്ഘാടന ചടങ്ങിൽ സി കെ അക്ബർ ഹാജി കിണവക്കൽ അധ്യക്ഷനായി. P P Abdul Salam Haji, P M Kunhali Neerveli, P K Kunhali Haji, Abdurahman Musliyar, C K Ismail Kinavakkal തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ചരിത്ര ബുക്ക് പ്രകാശന കർമ്മവും കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും ആദരവ് ചടങ്ങും നടന്നു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.